ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ BEN. എനിക്കിന്ന് നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായ ഒരു കാര്യമാണ്. ഇപ്പം എൻ്റെ ലൈവ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ നേരത്തെ സ്പെക്ട്രം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് കമൻസ് വായിക്കാൻ എനിക്ക് സ്പെക്ട്രം അത്യാവശ്യമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാനിപ്പം മംഗലാപുരത്താണ്. പ്രത്യേകിച്ച് ഞാൻ ടോറസ് ടാങ്കറാണ് ഓടിക്കുന്നത്. അപ്പോൾ അത് രാത്രിയും പകലുമൊക്കെ ഓട്ടോ ആണ് എൻ്റേത്. പക്ഷേങ്കിൽ എന്നാൽ ഈ ഒരു മാസമായിട്ട് എനിക്ക് കേരളം വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ ലോക്കൽ ഫുഡ് എനിക്കത്ര പിടിക്കത്തില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്പോൾ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഒക്കെ ഞാൻ ഈ ഫുഡ് കഴിക്കുന്നതിന് പകരം ഞാനൊരു 2 ക്യാരറ്റും പിന്നെ അത് കൂടാണ്ടൊരു ശകലം ബീട്രൂട്ട്, ഒരു ബീട്രൂട്ട്, പിന്നെ ഒരു കുക്കുംബർ, ഇതൊക്കെ കഴിച്ചാൽ ചോറിനും ഉള്ളൊരു ക്വാണ്ടിറ്റി ആയിട്ട് ഇതങ്ങ് കഴിക്കുകയാണ് എൻ്റെ ഒരു രീതി. പക്ഷേ ഇപ്പം ഇങ്ങനെ കഴിച്ചുകൊണ്ട് എനിക്കിപ്പോൾ ഒരു ഗുണമുണ്ടായെന്ന് വെച്ചാൽ, എൻ്റെ ഇപ്പം ഞാൻ കണ്ണട വെക്കാണ്ടാണ് ഇപ്പം ഞാൻ ഇപ്പം ഈ കമൻസ് എല്ലാം വായിക്കുന്നത്. അപ്പം ഇത് മുമ്പ് എൻ്റെ മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ക്യാരറ്റ് ഇങ്ങനെ കഴിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ അന്നൊക്കെ എവിടെ കേൾക്കാനാണ്. പക്ഷേങ്കിൽ എനിക്കിപ്പം ഇതിങ്ങനെ എൻ്റെ ഈ കാഴ്ച ഇങ്ങനെ ഇൻക്രീസ് ചെയ്തപ്പോഴത്തേനും എനിക്ക് ഈ ഒരു അറിവ് നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാര്യം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഞാനൊക്കെ രാത്രി മഴയാണെങ്കിലും രാത്രിയിലുമൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എതിര് മിക്കവർക്കും അറിയാത്തൊരു കാര്യം കൂടിയുണ്ട്. എതിരെ ഈ പ്രത്യേകിച്ച് കാറ് പോലെയുള്ള വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് ഇപ്പോഴും അറിയത്തില്ല, എതിരെ വരുന്ന വണ്ടിക്ക് ഡിം അടിച്ച് കൊടുക്കണമെന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷേ ഇത് ഈ ബ്രൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കുമ്പോഴാണ് മിക്കവാറും കാഴ്ചയ്ക്ക് മങ്ങലേൽക്കുന്നതെല്ലാം. പക്ഷേങ്കിൽ എന്നാൽ ഞാൻ ഇത്രയൊക്കെ ഈ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോഴും എനിക്കിപ്പം ഞാനങ്ങനെ ഉപയോഗിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നതും നിങ്ങൾക്കായിട്ട് ഞാനിത് അവതരിപ്പിക്കുന്നതും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും ഒരു അനുഭവമാവട്ടെ. കാര്യം ഈ വെജിറ്റബിൾസിലെല്ലാം ഓരോ വൈറ്റമിൻസാണ്. അത് നമ്മൾ വേണ്ട രീതിയിൽ യൂസ് ചെയ്ത് നമ്മുടെ ആരോഗ്യത്തിനാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഒപ്പം നിങ്ങളും ഡെയിലി നിങ്ങളുടെ ആഹാരക്രമത്തിൽ ഈ ബീട്രൂട്ടായാലും ക്യാരറ്റായാലും അതേപോലെ തന്നെ കുക്കുംബറാണെങ്കിലും എല്ലാം നിങ്ങളും നിങ്ങളുടെ ആഹാരക്രമത്തിൽ ഇത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ബൈ.